നിലമ്പൂർ വനത്തിൽ മൂന്നിടങ്ങളിലായി മൂന്ന് കാട്ടാനകളെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. മൃതദേഹങ്ങൾക്ക് നാല് ദിവസത്തെ പഴക്കമുണ്ട്. ഇരുപത് വയസ്സുള്ള പിടിയാന, പത്ത് വയസ്സുള്ള കുട്ടിക്കൊമ്പൻ, ആറ് മാസം പ്രായം വരുന്ന കൊമ്പനാനക്കുട്ടി എന്നിവയുടെ ജഡങ്ങളാണ് കണ്ടെത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ, എന്താണ് മറ്റു വിവരങ്ങൾ പുറത്തു വരുന്നത്?
വിഷ്ണു, ഇന്നലെയാണ് നിലമ്പൂർ ഉൾവനത്തിൽ മൂന്ന് കാട്ടാനകളെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് കാട്ടാ കാട്ടാനകളെ കണ്ടെത്തിയത്. ആനകളുടെ തുടർച്ചയായുള്ള ശബ്ദം കേട്ട ആണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ഭാഗങ്ങളിൽ പരിശോധന നടത്തിയത്. ഇതോടെയാണ് മൂന്ന് വ്യത്യസ്ത ഇടങ്ങളിലായിട്ട് മൂന്ന് കാട്ടാനകളെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. മരുത, അതോടൊപ്പം തന്നെ കോടുപാക്കം, കരുളായി എന്നിവിടങ്ങളിലാണ് മൂന്ന് കാട്ടാനകളെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. മൂന്ന് വ്യത്യസ്ത പ്രായം ആണ് ഈ മൂന്ന് കാട്ടാനകൾക്കും ഉള്ളത്. ഒരു പിടിയാനയ്ക്ക് ഇരുപത് വയസ്സ്, ഏകദേശം ഇരുപത് വയസ്സ് പ്രായം ഉണ്ട്. അതോടൊപ്പം തന്നെ പത്ത് വയസ്സ് പ്രായമാണ് മറ്റൊരു കാട്ടാനയ്ക്കുള്ളത്. ഒരു ചെറിയ കുട്ടിക്കൊമ്പൻ ആന, അത് ആറുമാസം മാത്രം പ്രായമായ ഒരു കുട്ടിക്കൊമ്പനും ഈ ചരിഞ്ഞ കൂട്ടത്തിലുണ്ട്. പക്ഷേ ഇതിലൊന്നും തന്നെ അസ്വാഭാവിക അസ്വാഭാവികമായി ഒന്നുമില്ല എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കാരണം രണ്ട് കാട്ടാനകൾ ചെരിഞ്ഞത് അസുഖം കാരണമാണെന്നാണ് പ്രാഥമികമായ പരിശോധനയിൽ വ്യക്തമായത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പരിശോധനയും മറ്റ് തുടർ നടപടികളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കാട്ടാന ചരിഞ്ഞത് കടുവയുടെ ആക്രമണത്തിൽ ആണെന്നാണ് പ്രാഥമികമായി ലഭിച്ച വിവരം. കാരണം അതിന്റെ ശരീരത്തിൽ കടുവയുടെ ആക്രമണം വഴിയുണ്ടായ പാടുകളെല്ലാം തന്നെയുണ്ട്. അതുകൊണ്ട് കടുവയുടെ ആക്രമണത്തിലാണ് ഒരു കാട്ടാന ചരിഞ്ഞത് എന്നാണ് നിഗമനം. എന്തായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് തുടർ പരിശോധനകളും എല്ലാം തന്നെ ഡോക്ടർമാരുടെ വിദഗ്ധ സംഘത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സംഘം ഇത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷ്ണു.
ശരി, ശിവദാസാണ് വിവരങ്ങൾ നൽകിയത്.